അമേരിക്കൻ പ്രസിഡന്റുമാരിൽ ഏറ്റവും മഹാന്മാരായവരിൽ ഒരാളായ ജോർജ് വാഷിങ്ടൺ ഇങ്ങനെ പറഞ്ഞു: ലോകത്തെ ഭരിക്കണമെന്നുണ്ടെങ്കിൽ നെഞ്ചോട് ചേർക്കാൻ ദൈവവും വേണം, ബൈബിളും വേണം എന്ന്. അനുനിമിഷ ഭക്ഷണം തരുന്ന ഭക്ഷണപാത്രമാണ് ബൈബിൾ. അനേകമനേകം പേർക്ക് ജീവിക്കാനുള്ള ഇന്ധനം നൽകുന്ന ഒന്നാണ് ബൈബിൾ. ഈ ബൈബിളിലെ വാചകങ്ങൾ എത്രയെത്ര പേർക്ക് വഴിവിളക്കുകളായി, വഴി തന്നെയായി മാറുന്നുണ്ട്. ഇനി കൗതുകകരമായ ഒരു യാത്ര. ബൈബിളിലെ ഏറ്റവും പോപ്പുലറായ വാചകങ്ങൾ ഏവയാണ്? അത് കണ്ടെത്താൻ അത്ര എളുപ്പമല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം നെറ്റിൽ ബ്രൗസ് ചെയ്യപ്പെടുന്ന, സെർച്ച് ചെയ്യപ്പെടുന്ന ബൈബിൾ വാചകങ്ങൾ ഏതാണ്? അങ്ങനെ ഒരു മാനദണ്ഡം എടുക്കാനേ തൽക്കാലം നമുക്ക് സാധിക്കുകയുള്ളൂ. നെറ്റിൽ ഏറ്റവും അധികം സെർച്ച് ചെയ്യപ്പെടുന്ന ബൈബിൾ വാചകങ്ങളിലൂടെയുള്ള യാത്ര നമുക്ക് ഏറ്റവും അവസാനം തുടങ്ങാം. 10 വാചകങ്ങൾ. അതിൽ 10-ാമത്തേത് ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം സാധ്യമാകും. ഈ വാചകം എത്രയെത്ര മനുഷ്യരെ കരുത്തിലേക്ക് നയിച്ചിട്ടുണ്ട്, എത്രയെത്ര മനുഷ്യരെ അവരുടെ ഉന്മേഷം വീണ്ടെടുക്കുവാൻ സഹായിച്ചിട്ടുണ്ട്, എത്രയെത്ര മനുഷ്യർക്ക് ആത്മവീര്യം പകർന്നു നൽകിയിട്ടുണ്ട്. പല സൈക്കോളജിസ്റ്റുകളും അവരുടെ തെറാപ്പിയുടെ ഭാഗമായിട്ട് ഈ വാചകം ഉപയോഗിക്കാറുണ്ട്. വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരോട് കണ്ണുകളടച്ച് പല പ്രാവശ്യം എന്നെ ശക്തനാക്കുന്ന ദൈവത്തിലൂടെ എനിക്കെല്ലാം സാധ്യമാകും എന്ന് പറയുവാൻ ആവശ്യപ്പെടും. അങ്ങനെ ഒരാൾ പറഞ്ഞ് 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 അയാളുടെ ഉള്ളിൽ കരുത്ത് വന്ന് നിറയുന്ന ഒരനുഭവം ഉണ്ടാവുകയാണ്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഫിലിപ്പിയ 4:13, അതൊന്ന് പല പ്രാവശ്യം ആവർത്തിക്കുക. പ്രത്യേകിച്ചും നിങ്ങളുടെ കരുത്ത് ചോർന്നു പോകുന്ന സമയങ്ങളിൽ, നിങ്ങൾ നിരാശയുടെ ഇരുൾ ലോകത്തിലേക്ക് വന്നു പോകുന്ന സമയങ്ങളിൽ ഈ വാചകം ഒന്ന് ആവർത്തിച്ച് ഉപയോഗിക്കുക, വളരെ നന്നായിരിക്കും. 9, സുഭാഷിതം 3:6, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടെ നിനക്ക് വഴി തെളിച്ചു തരും.
എത്ര ഭംഗിയുള്ളൊരു വാചകമാണിത്. നിൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ. അതായത് ഒരു ദൈവിക വഴിയിലൂടെ നടക്കുന്ന ആൾ പതുക്കെ പതുക്കെ അയാളില്ലാതാവും, ദൈവം മാത്രമെന്നറിയും. അതുകൊണ്ടാണ് പറയുക, നീ അപ്രത്യക്ഷനാവുമ്പോൾ ദൈവം പ്രത്യക്ഷനാവും. ഞാൻ I disappear ആകുമ്പോൾ ദൈവം അപ്പിയർ ആകുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവ വിചാരത്തോടെ ആകുമ്പോൾ എൻ്റെ ജീവിതത്തിനൊരു ഭംഗിയുണ്ട്. നമ്മുടെയൊക്കെ എല്ലാ സന്തുഷ്ടിക്കും കാരണം എന്താണ്? നമ്മൾ നമ്മളെ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. നമ്മളിൽ തുടങ്ങി, നമ്മളിൽ കുടുങ്ങി, നമ്മളിൽ ഒടുങ്ങുന്ന ഒരു ജന്മമാണ്. അതുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് ഇങ്ങനെ കവിത എഴുതിയത്, എൻ്റെ കാലിലൂടെ നടക്കാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. അദ്ദേഹം തന്നെ കുറിച്ചു, എന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള അകലം കണ്ടിട്ട് ഞാൻ അമ്പരന്ന് നിൽക്കുകയാണ്. ആ അകലം കുറക്കണം. അപ്പം ചെയ്യുന്ന എന്തും ദൈവ വിചാരത്തോടെ ആകണം. അങ്ങനെ ദൈവ വിചാരത്തോടെ ഒരാൾ മുന്നേറുകയാണെങ്കിൽ വഴിവിളക്കായിട്ട്, വഴിയായിട്ട് ദൈവം വന്ന് ചേരും. 8 റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് അവിടുന്ന് എല്ലാം നന്മയാക്കി പരിണമിപ്പിക്കുന്നു. എത്രമാത്രം ആത്മവിശ്വാസം പകർന്നു തരുന്ന ഒരു വാചകമാണത്. എല്ലാം എന്ന് അടിവരയിടണം. അതായത് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, കഷ്ടമോ നഷ്ടമോ നേട്ടമോ വളർച്ചയോ തളർച്ചയോ കണ്ണീരോ പുഞ്ചിരിയോ, എവറിത്തിങ്, എല്ലാം ദൈവം നന്മയാക്കി പരിണമിപ്പിക്കുന്നു. സംഭവിച്ചതെല്ലാം നന്മയ്ക്ക്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നന്മയ്ക്ക്, സംഭവിക്കാൻ പോകുന്ന എല്ലാം നന്മയ്ക്ക്. കാരണം എൻ്റെ ദൈവം എല്ലാം നന്മയാക്കി അവയെ പരിണമിപ്പിക്കുന്നുണ്ട്. ഭയമെന്തിന്? ഏഴാമത്തെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള മോസ്റ്റ് സെർച്ച്ഡ് ബൈബിൾ വാചകം ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4:6. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ഫിലിപ്പിയ 4:6, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. അതായത് നിങ്ങളുടെ എല്ലാ ആങ്സൈറ്റീസും ദൈവത്തിന് ഇട്ടുകൊടുക്കുക. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. ഇനി എന്ത് സംഭവിക്കും, ഇനി എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, ജീവിതത്തിൽ എങ്ങനെയൊക്കെ ടേൺസും ട്വിസ്റ്റും ഉണ്ടാകും, ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മനസാക്ഷി ക്ലിയർ ആണെങ്കിൽ, നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സർവവും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. മദർ തെരേസ ചെറുപ്രായത്തിൽ കന്യാസ്ത്രീയാകാനുള്ള തീരുമാനം അമ്മയെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? നിൻ്റെ കൈ അവൻ്റെ കയ്യിൽ വെച്ചിട്ട് അവൻ പറയുന്ന വഴിയിലൂടെ നടക്കുക. ചരിത്രം പിന്നെ കാണിച്ചു തരുന്നുണ്ട്, മദർ തെരേസ നടന്ന വഴി സ്വർഗ വഴിയായി മാറി.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. മദർ പറയും, കർത്താവിന് വേണ്ടിയാണ് ഞാൻ ഓടുന്നത്, കർത്താവിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, കർത്താവിന് വേണ്ടിയാണ് എന്തും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആകുലതകളെല്ലാം കർത്താവ് ഏറ്റെടുക്കുന്നുണ്ട്. He has a plan, he has a way, and he will lead me through the right path. ആ ഒരു വിശ്വാസമാണ് നമുക്ക് യാത്രയിലെ ഇന്ധനമായി മാറുക. ആറാമത്തെ മോസ്റ്റ് സെർച്ച്ഡ് ബൈബിൾ വേഴ്സ് ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4:8. അതല്പം നീണ്ട ഒരു വാചകമാണ്. സത്യവും വന്ദ്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർദ്രവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. സോ നമ്മുടെ തോട്ടിനെ കുറിച്ചാണ്. നിങ്ങളുടെ ചിന്ത എങ്ങനെയായിരിക്കണം? സത്യം ഉള്ളതായിരിക്കണം. അത് റെസ്പെക്റ്റബിളായ ഒരു തോട്ടായിരിക്കണം, ജസ്റ്റിസ് ഉള്ളതായിരിക്കണം, നീതിയുള്ളതായിരിക്കണം, ഹോളി ആയിരിക്കണം, സ്നേഹം നിറഞ്ഞതായിരിക്കണം, സ്തുത്യർഹമായിരിക്കണം, ഉത്തമമായിരിക്കണം, പ്രശംസയോഗ്യമായിരിക്കണം. ഇൻ ഷോർട്ട്, നോബിളായിട്ട് തിങ്ക് ചെയ്യുക. ഗ്രേറ്റ് തോട്ട്സ് ഹൃദയത്തിൽ മനസ്സിൽ നിറക്കുക. അങ്ങനെ ഗ്രേറ്റ് തോട്ടായിട്ട് നടക്കുന്ന ഒരാൾ പതുക്കെ പതുക്കെ ഗ്രേറ്റായിട്ട് മാറുന്നുണ്ട്. കാരണം അകത്ത് ചീഞ്ഞു നാറുന്നത് പുറത്ത് ദുർഗന്ധമായി മാറുന്നു. അകത്ത് പൂവിരിയിക്കുന്നത് പുറത്തെ സുഗന്ധമായി മാറുന്നു. So watch what you think. അതിൻ്റെ സുന്ദരമായ ഒരു ബൈബിൾ പ്രതീകമാണ് ഈ വാചകത്തിലൂടെ നമുക്ക് ലഭിക്കുക. അഞ്ചാമത്തെ most searched Bible verse 1 Peter 5:7. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് സമചിത്തത വേണം. അതായത് നിങ്ങളൊരു ബാലൻസ്ഡ് പേഴ്സൺ ആയിരിക്കണം. നിങ്ങൾ വെറുതെ കിടന്ന് ഉലയേണ്ട ആവശ്യമൊന്നുമില്ല. ഉലഞ്ഞു കഴിഞ്ഞാൽ നാളം കെട്ടുപോകും. അപ്പോൾ നാളം കെട്ട് പോകാതിരിക്കാൻ ദൈവത്തിൽ ആശ്രയിച്ച് സമചിത്തതയോടെ ബാലൻസ്ഡായിട്ട് ഇരിക്കണം. പിന്നെ ഉണർന്നിരിക്കണം. ഉണർവ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബുദ്ധനെക്കുറിച്ച് എഴുതപ്പെട്ട സുന്ദരമായ ബയോഗ്രഫി ഉണ്ടല്ലോ, അതിൽ ബുദ്ധൻ ഇങ്ങനെയാണ് നിർവചിക്കുക: there is not even a single cell within him which is not awakened. അവനിൽ ഉണർന്നിരിക്കാത്ത ഒരു കോശം പോലും ഇല്ല എന്നൊരവസ്ഥ. സത്യത്തിൽ അത് തന്നെയല്ലേ ഒരാളുടെ പക്വത എന്ന് പറയുന്നത്?
കാൾ റോജേഴ്സ് പക്വതയുള്ള മനുഷ്യനെ ഇങ്ങനെയാണ് നിർവചിക്കുന്നത്: A mature person is a fully functioning person. അതായത് അയാൾ ഇടക്ക് ഓഫായി ഇടക്ക് ഓണാകുന്ന ആളല്ല, എപ്പോഴും ഓണാണ്. ഓൺ ഇൻ the load, കർത്താവിൽ ഓണായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ആഹ്വാനമാണ് ഇവിടെ നൽകപ്പെടുന്നത്. എവിടെ സമചിത്തതയോടുകൂടി ഉണർന്നിരിക്കണം. അടുത്ത മോസ്റ്റ് പോപ്പുലർ വാചകം പ്രോവർബ്സ് 3:5. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. അതായത് ഞാൻ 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 ഞാനെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അവസാനം ചെന്ന് വീഴുന്നത് പടുകുഴിയിലായിരിക്കും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക. Do your best and give the rest in the hands of God. He knows best what is best for you. പണ്ടത്തെ പാട്ടിൻ്റെ വരികളാണ്. നിങ്ങളുടെ ബെസ്റ്റ് നിങ്ങൾ ചെയ്യുക. Give the rest in his hands. ദൈവത്തിൻ്റെ കൈകൾ കൊടുക്കുക. He knows best what is best for you. നിനക്ക് എന്താണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ദൈവത്തിനറിയാം. അപ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുക. സ്വന്തം ബുദ്ധിയെ എപ്പോഴും അങ്ങോട്ട് അന്ധമായിട്ട് ആശ്രയിക്കരുത്. ഈ അതിബുദ്ധിയാണ് അതീവ ആപത്തായിട്ട് മാറുക. മൂന്നാമത്തെ വാചകം ജോൺ 10:10. അവൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഇപ്പോൾ കർത്താവ് വന്നിരിക്കുന്നത് എനിക്ക് ജീവനുണ്ടാകാനാണ്. അതായത് മരണത്തിലേക്കല്ല എൻ്റെ ഇടയെ നയിക്കുന്നത്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുമ്പോൾ പോലും ഒരു അനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവിൻ്റെ കുന്തോടിയും ദണ്ഡും എനിക്ക് സമാശ്വാസമേകുന്നുണ്ട്. അപ്പോൾ കർത്താവ് വന്നിരിക്കുന്നത് എനിക്ക് സമൃദ്ധമായ ജീവൻ, പ്ലെൻറ്റിഫുൾ ലൈഫ്, അത് നൽകാൻ വേണ്ടിയാണ്. ഇനി എന്തിനെക്കുറിച്ച് ഞാൻ ഭയപ്പെടുക? മരണം പോലും നിത്യജീവിതത്തിൻ്റെ വാതിൽ തുറക്കൽ അനുഭവമാണ് എനിക്ക്. എൻ്റെ ഒടുക്കത്തിലാണ് എൻ്റെ തുടക്കം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തിനെക്കുറിച്ചാണ് ഭയപ്പെടുക? രോഗത്തെക്കുറിച്ച് ഭയപ്പെടണോ? തെറ്റിദ്ധാരണയെക്കുറിച്ച് ഭയപ്പെടണോ? അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്നു ഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് ഭയപ്പെടണോ? ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കർത്താവ് വന്നിരിക്കുന്നത് എനിക്ക് സമൃദ്ധമായ ജീവനുണ്ടാക്കാൻ വേണ്ടിയാണ്. രണ്ടാം സ്ഥാനത്ത് ജെറമിയ 29:11. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് സുരക്ഷിതമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണത്. അതായത് ഏറ്റവും അധികം നമ്മളെ ആശ്വസിപ്പിക്കുന്ന വചനങ്ങളിലൊന്നാണത്. I have a plan for you. നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. അത് നിൻ്റെ നാശത്തിന് വേണ്ടിയല്ല, അത് നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
അതുപോലെ തന്നെ നിനക്ക് നല്ലൊരു ഭാവി, ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണത്. So God's plan is for my welfare. It gives me a beautiful end. So why should I fear? Cast all your burden unto Jesus. He cares for you. എല്ലാ ഭാരങ്ങളും കർത്താവിനിറക്കി കൊടുക്കുക. കർത്താവ് നിനക്ക് വേണ്ടി ശുഭമായ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, മനുഷ്യൻ്റെ പദ്ധതി മണ്ണടിയാൻ അധികം നേരമൊന്നും വേണ്ട. അവൻ്റെ സ്വപ്നങ്ങളൊക്കെ കാറ്റെടുത്ത് പോകാൻ, കടലെടുത്ത് പോകാൻ അധികം നേരമൊന്നും വേണ്ട. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി അതെന്നും നിലനിൽക്കുന്നതാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വാചകം, മോസ്റ്റ് സെർച്ച്ഡ്, ജോൺ 3:16. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. കുഞ്ഞ് ദൈവത്തിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ദൈവമേ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? ഈശോയെ ചൂണ്ടിക്കാട്ടി ദൈവം പറഞ്ഞു, ദാ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഈശോയോട് കുഞ്ഞ് ചോദിച്ചു, ഈശോയെ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? ഈശോ കുരിശിലേക്ക് കൈ നീട്ടി ആണികൾ തൂങ്ങിക്കിടന്നിട്ട് പറഞ്ഞു, ദാ ഇത്രമാത്രം, ഇത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ശരിക്കും ഈ ജോൺ 3:16 എന്ന് പറയുന്നത് രക്ഷാകര ചരിത്രത്തിൻ്റെ ഒരു സമ്മറി പോലെയാണ്. അതുകൊണ്ട് ഇതിനെ ഗോൾഡൻ വേഴ്സ് എന്ന് ബൈബിൾ പണ്ഡിതന്മാർ വിളിക്കുന്നുണ്ട്. അതായത് ദൈവം സ്നേഹത്താൽ തൻ്റെ തന്നെ ഏകജാതനെ നൽകി. എന്തിനു വേണ്ടി? മനുഷ്യർ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി, അവർ നശിച്ചു പോകാതെ ഇരിക്കുന്നതിന് വേണ്ടി. ഈ ഒരു പ്രത്യാശ, ഈ ഒരു വിശ്വാസം നമ്മെ എത്രത്തോളം ജീവിക്കുന്നവരാക്കി മാറ്റുന്നു. ബൈബിൾ അത്ഭുതങ്ങളുടെ ലോകം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അത്ഭുതകരമായ കരുത്തും പകർന്നു തരുന്നുണ്ട്. ആ കരുത്ത് വീണ്ടെടുത്ത് അത്ഭുതങ്ങളുടെ ലോകത്തിലൂടെ നമുക്കിനിയും സഞ്ചരിക്കാം. നല്ല യാത്ര നേരുന്നു.